കൊതുകുകളെ ആകർഷിക്കുന്ന ചെടി? ലില്ലിച്ചെടി, താമര, ചെമ്പരത്തി, കണിക്കൊന്ന. ലില്ലിച്ചെടിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം ഏതായിരുന്നു? Keralam, ഹരിയാന, ബീഹാർ, ജമ്മു കാശ്മീർ. ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം ജമ്മു കാശ്മീർ ആയിരുന്നു. നിതംബത്തിലൂടെ ശ്വസനം നടത്തുന്ന ജീവിവർഗം? പഴുതാര, ആമ, തേള്, പാറ്റ. നിതംബത്തിലൂടെ ശ്വസനം നടത്തുന്ന ജീവി ആമയാണ്. ഏതു വർഷമാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി നാല്, രണ്ടായിരം. രണ്ടായിരത്തി നാലാണ് ശരിയായ ഉത്തരം. സ്ഫോടന വസ്തുക്കൾ തിരിച്ചറിയാൻ കഴിവുള്ള ഷഡ്പദം? തേനീച്ച, ഈച്ച, കൊളവി, കൊതുക്. സ്ഫോടന വസ്തുക്കൾ തിരിച്ചറിയാൻ കഴിവുള്ള ഷഡ്പദം ഈ തേനീച്ചയാണ്. ഏത് നദിയാണ് ചിന്നാർ വന വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത്? പെരിയാർ, പാമ്പാർ, ഭാരതപ്പുഴ, പമ്പ. പാമ്പാറാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകൃതി? L, H, M, D. M ആണ് ശരിയായ ഉത്തരം. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി? ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി, യമുന. ബ്രഹ്മപുത്രയാണ് ശരിയായ ഉത്തരം. ഏതു തരം അർബുദമാണ് അർബുദമാണ് തിരിച്ചറിയാൻ വൈകുന്നത്? കരൾ, തലച്ചോറ്, ശ്വാസകോശം, ബ്രസ്റ്റ്. ശ്വാസകോശ അർബുദമാണ് ശരിയായ ഉത്തരം. സംഗീത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി? പ്ലാവ്, തേക്ക്, ദേവദാരു, ഇവയൊന്നുമല്ല. സംഗീതോപകരണങ്ങൾ നിർമ്മിക്കാൻ പ്ലാവിന്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ കഴിവുള്ള പഴം? ഓറഞ്ച്, ആപ്പിൾ, മൾബറി, വാഴപ്പഴം. ഹൃദയാരോഗ്യം വർദ്ധിക്കാൻ വാഴപ്പഴമാണ് ഉത്തമം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? തലച്ചോറ്, വൃക്ക, ഹൃദയം, കരൾ.
കരളാണ് ഏറ്റവും വലിയ ഗ്രന്ഥി. ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? നെയ്യ്, എള്ള്, തൈര്, വെണ്ണ. തൈര് ചൂടാക്കി കഴിക്കാൻ പാടില്ല. വിധവകളുടെ പുനർവിവാഹത്തിനായി kerala സർക്കാർ രൂപീകരിച്ച പദ്ധതി? മുകുളം, മംഗല്യ, ആർദ്രം, സാന്ത്വനം. മംഗല്യയാണ് ശരിയായ ഉത്തരം. പൊതുവെ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള നിറം ഏത്? ചുവപ്പ്, കറുപ്പ്, മഞ്ഞ, വെള്ള. ചുവപ്പ് നിറമാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്ത് നിന്നാണ് ചെസ് എന്ന കളി രൂപം കൊണ്ടത്? Pakistan, Korea, America, India. ചെസ്സിന്റെ ജന്മദേശം India യാണ്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാക്കാൻ സഹായിക്കുന്ന ഇറച്ചി? Pork, chicken, mutton, beef. ചിക്കനാണ് ശരിയായ ഉത്തരം. India യിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏത്? Canara, Federal, S B I, NABARD. State Bank of India യാണ് ശരിയായ ഉത്തരം. ഉച്ചഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയം ഏത്? പന്ത്രണ്ട് മണി, മൂന്ന് മണി, ഒരു മണി, രണ്ട് മണി. ഉച്ചഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയം ഒരു മണിയാണ്. സ്ത്രീ യോനി എത്ര തരത്തിൽ കാണപ്പെടുന്നു? മൂന്ന് തരം, ഏഴ് തരം, രണ്ട് തരം, അഞ്ച് തരം. സ്ത്രീ യോനി ഏഴ് തരത്തിൽ കാണപ്പെടുന്നു. Thanks for watching.